സംസ്ഥാന ഡോഡ്ജ്ബോൾ ടൂർണമെന്റിന് കടുത്തുരുത്തി സെന്റ് കുര്യാക്കോസ് പബ്ലിക് സ്കൂളിൽ തുടക്കം. അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ടൂർണമെന്റ് ശനിയാഴ്ച സമാപിക്കും. kottayam ജില്ലയിൽ ആദ്യമായാണ് ഡോഡ്ജ്ബോൾ ടൂർണമെന്റ് SKPS വെച്ച് നടക്കുന്നത്.
കേരള ഡോഡ്ജ്ബോൾ അസോസിയേഷന്റെയും കടുത്തുരുത്തി സെന്റ് കുര്യാക്കോസ് പബ്ലിക് സ്കൂളിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് സെപ്റ്റംബർ 20, 21 തീയതികളിൽ കടുത്തുരുത്തി SKPSൽ വെച്ച് ഡോഡ്ജ് ബോൾ മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന യോഗത്തിൽ മോൻസ് ജോസഫ് എംഎൽഎ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ ആരോഗ്യ പരിപാലനത്തിന് സഹായകരമാകുന്ന ഡോഡ്ജ് ബോൾ മത്സരങ്ങളിൽ എല്ലാ കുട്ടികളും പങ്കെടുക്കണമെന്ന് എംഎൽഎ പറഞ്ഞു. സ്പോർട്സ് മത്സര ഇനങ്ങളിൽ ഡോഡ്ജ് ബോൾ സജീവമാക്കുന്നതിന് സർക്കാർ തല സാധ്യമായ ഇടപെടലുകൾ നടത്തുമെന്ന് അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎ പറഞ്ഞു.
15-ാമത് സീനിയർ സ്റ്റേറ്റ് ഡോഡ്ജ് ബോൾ ചാമ്പ്യൻഷിപ്പിന് ഞാൻ എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്. നിങ്ങളുടെ കൂടെ ഈ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുക്കുവാൻ അവസരം കിട്ടിയത് ഒരു ഭാഗ്യമായി ഞാൻ കരുതുന്നു. കാരണം ഈ മത്സരത്തെക്കുറിച്ച് കാര്യമായി എനിക്കൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ കടുത്തുരുത്തി SKPSൽ ഈ ടൂർണമെൻറ്റ് വന്നതുകൊണ്ടാണ് കൂടുതലായി ഈ ഒരു സ്പോർട്സ് ഇനത്തെക്കുറിച്ച് മനസ്സിലാക്കുവാൻ അവസരം കിട്ടിയത്. എന്നാൽ ഇതെല്ലാം മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യങ്ങളുമാണ്. കേരളത്തിൽ സമീപകാലത്താണ് ഇത് കൂടുതൽ സജീവമായി ഈ ഡോഡ്ജ് ബോൾ ചാമ്പ്യൻഷിപ്പ് വന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഓസ്ട്രേലിയൻ ബേസ്ഡായിട്ട് നടത്തുന്ന ഒരു സ്പോർട്സ് ഐറ്റമാണ്. വർഷങ്ങൾക്ക് മുമ്പേ ഓസ്ട്രേലിയൻ ബേസ്ഡായി തുടങ്ങിയ ഈ മത്സര ഇനം ഇന്ത്യയിൽ ഇപ്പോൾ 26 സംസ്ഥാനങ്ങളിൽ വ്യാപിച്ച് നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേരളത്തിൽ സമീപകാലത്ത് സജീവതയിലേക്ക് വന്നിരിക്കുന്ന ഒരു സ്പോർട്സ് ഇനമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ പ്രോത്സാഹനം കൊടുത്തുകൊണ്ട് ഈ മത്സര ഇനത്തെയും സ്പോർട്സ് ഇനങ്ങളിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്നതായി വളർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം കേരളം നടത്തുന്നു എന്നതിൻ്റെ തെളിവാണ് ഇപ്പോൾ നടക്കുന്ന ഈ സ്റ്റേറ്റ് ഡോഡ്ജ് ബോൾ ചാമ്പ്യൻഷിപ്പ് എന്ന കാര്യത്തിൽ സംശയമില്ല.
പ്രിൻസിപ്പാൾ ഫാദർ അജീഷ് കുഞ്ചിറക്കാട്ട് അധ്യക്ഷനായിരുന്നു. PTA president Jeni Robin, dodgeball association secretary Arun Unnikrishnan Das, association working president reverend doctor Vineesh തറയിൽ എന്നിവർ സംസാരിച്ചു. വിവിധ ജില്ലകളിൽ നിന്നുള്ള 300-ലധികം കായിക താരങ്ങൾ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. പാശ്ചാത്യ പൗരസ്ത്യ സംസ്കാരത്തിന്റെ സമ്മിശ്ര കായിക വിനോദമാണ് ഡോഡ്ജ് ബോൾ. കേരളത്തിൽ ഇതിനോടകം ഡോഡ്ജ് ബോൾ മത്സരം നേടിവരികയാണ്. i4U news, Ettumanoor.